Hello dear guys, freaks മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തലവേദനയും കഫക്കെട്ടിലും പൂർണ്ണമായിട്ട് മാറാനുള്ള മരുന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഒരു സ്പൂണിട്ട് ഇളക്കുക. തലവേദനയും കഫക്കെട്ടും അനുഭവിക്കുന്നവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. ഈ മരുന്ന് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്തിട്ട് രാസ്മാദ് പൊടിയും ചേർത്ത് അടുപ്പേൽ വെച്ച് ഈ വെള്ളം പറ്റിയ ശേഷം അത് ചകിരിച്ചെടുത്ത് തലയിലും നെറ്റിയിലും പുരട്ടി ഒരു മണിക്കൂർ കഴിയും കുളിക്കുക.
ഇന്നത്തെ വീഡിയോ അതികഠിനമായ തലവേദന അനുഭവിക്കുന്നവർക്കും സൈനസിൽ കഫം കെട്ടിക്കിടക്കുന്നവർക്കും വർഷങ്ങളായിട്ട് മരുന്ന് കഴിച്ചിട്ടും തലവേദന മാറാത്തവർക്കും ഉള്ള ഒരു വീഡിയോ ആണ് ഇവിടെ ചെയ്യുന്നത്. ഇതൊരു ഒറ്റമൂലി മരുന്നാണ്. നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുക, എന്നാൽ മാത്രമേ ഈ മരുന്നിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ. തലവേദന അനുഭവിക്കുന്ന പരമാവധി ആളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കൊരു ആശ്വാസമാകട്ടെ ഈ വീഡിയോ.
നമ്മളിനി കഴുകി വൃത്തിയാക്കി എടുക്കുക. കഴുകി വെച്ചിരിക്കുന്ന ഇങ്ങോട്ട് കഴിയാൻ ഈ മരുന്ന് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്തിട്ട് രാസ്മാദ് പൊടി ഇട്ട് ഇളക്കിയെടുക്കുക. അത് പിഴിഞ്ഞെടുക്കണേ. ഒന്നുകൂടെ പിഴിഞ്ഞെടുക്കണം. രാസ്മാദി പൊടി ഒരു സ്പൂണിട്ട് ഇളക്കുക. ഇത് അടുപ്പിൽ വെച്ച് ചെറിയ ചൂടോടുകൂടി അതിനെ വെള്ളം പറ്റിച്ചിട്ട് ഇത് കുറുകി കുഴമ്പ് പരുവത്തിലാകണം. ഇങ്ങനെ കുഴമ്പ് പരുവത്തിൽ ആക്കണം. അത് ആറിക്കഴിയുമ്പോൾ നെറുകന്തലയിലും നെറ്റിയിലും പുരട്ടുക. അങ്ങനെ ഒരാഴ്ച പുരട്ടണം. തിരുനെറ്റിക്കും നെറ്റിയിലും കൈയുടെ വെള്ളവിരലിലും കാലിൻ്റെ വെള്ളവിരലിലും പുരട്ടണം. അന്നേരം പൂർണ്ണമായ തലവേദനയും കഫക്കെട്ടിലും മാറിക്കിട്ടും. അതിന് വേണ്ട മരുന്നുകളാണ്.
പനിക്കുറുക്കല, പൂവാങ്കുറിഞ്ഞി, പിന്നെ തുളസിയില. ഈ തുളസിയിലയും പൂവാങ്കുറിഞ്ഞിയും പനിക്കുറുക്കലയും കൂടി ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്തിട്ട് രാസ്മാതിപ്പൊടിയും കൂടി ഇട്ട് ഇളക്കി ചെറു ചൂട് പറ്റിച്ച് വെള്ളം പറ്റിച്ചിട്ട് പിന്നെ തലയിലും നെറ്റിയിലും മുഖത്തൊക്കെ തേച്ച് ഒരു മണിക്കൂർ കഴിയുമ്പം കുളിക്കുക. അങ്ങനെ ഒരാഴ്ച കുളിച്ചാൽ ഭേദമാകും. അന്നേരം പൂർണ്ണമായ തലവേദനയും കഫക്കെട്ടിലും മാറിക്കിട്ടും.
ഇതുപോലുള്ള ടിപ്സുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പരമാവധി ആളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത ഒരു അടിപൊളി വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. Okay, thank you. Sandeep Moorkad.